വലിയ സന്തോഷത്തെയാണ് ഞാൻ ഈ അവാർഡ് സ്വീകരിക്കുന്നത്. മാർപ്പാപ്പ ജോൺ പോൾ II ഒരു മഹാൻ വ്യക്തിയായിരുന്നു നിങ്ങളോട് പറയാൻ ആവശ്യമില്ല. എല്ലാവരും അദ്ദേഹത്തിൻ്റെ ഓരോരോ അച്ചീവ്മെൻറ്റ്സിനെ കുറിച്ച് അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പള്ളിയുടെ അകത്ത് അദ്ദേഹം ചെയ്ത പല സേവനങ്ങളെക്കുറിച്ച് എനിക്ക് പറയാൻ അവകാശമില്ലെങ്കിലും അദ്ദേഹത്തിനെ ഒരു ഗ്ലോബൽ ഫിഗറായിട്ട് കാണാൻ എനിക്ക് ഭാഗ്യമുണ്ടായിരുന്നു. ഞാൻ ഐക്യരാഷ്ട്രസഭ ചേർന്നത് 1978-ലായിരുന്നു. ആ വർഷത്തിലാണ് അദ്ദേഹം മാർപ്പാപ്പയായി തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേപ്പസിയും എൻ്റെ UN കരിയറും ഓൾമോസ്റ്റ് പാരലാണ്. അദ്ദേഹം 37 വർഷം സേവനം ചെയ്തു. 2005-ൽ അന്തരിച്ചു പോയി. ഞാൻ 2007-ൽ ഐക്യരാഷ്ട്രസഭ വിട്ടു. അപ്പോൾ അദ്ദേഹത്തിനെ ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രൊനൗൺസ്മെൻറ്റ്സ്, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളും അദ്ദേഹത്തിന് എടുത്ത സ്റ്റാൻഡ്സ് എല്ലാം നമുക്ക് അടുത്ത് കണ്ട് കേൾക്കാനും മനസ്സിലാക്കാനും അതിൻ്റെ ഗ്ലോബൽ ഇമ്പാക്റ്റ് അറിയപ്പെടാൻ ഉള്ള ഭാഗ്യം എനിക്കുണ്ടായി. അതുമീതല്ല വലിയ ഭാഗ്യം, 1999-ലോ 2000 ആയിരുന്നു, 2000-ൽ കോഫി അനാൻ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറലായിട്ട് മാർപ്പാപ്പയെ കാണാൻ പോകുമ്പോൾ വാറ്റിക്കന്നൊരു മെസ്സേജ് വന്നു, നിങ്ങൾക്ക് ഒരാളെ നിങ്ങളുടെ ഒപ്പം കൊണ്ടുപോകാൻ പാടുള്ളൂ. അപ്പോൾ എൻ്റെ ഭാഗ്യത്തോട് കോഫി അനാൻ എന്നെയാണ് കൂട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ ഞങ്ങളൊരു അരമണിക്കൂർ മാർപ്പാപ്പയുടെ ഒപ്പം ഇരുന്ന ഒരു ചെറിയൊരു മുറിയിൽ ഓരോരോ കാര്യങ്ങൾ, ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ സംസാരിക്കാൻ സാധിച്ചു. അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ കൈവറച്ചിലൊക്കെ പാർക്കിൻസൺസ് ഡിസീസായിട്ട് കുറച്ച് മോശമായിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പണ്ടത്തെ ആ കോൺഫിഡൻസും ഫ്ലുവൻസിയും അത്രത്തോളം ഇംഗ്ലീഷിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സും അതിമീത വലിയ ഹൃദയം അടുപ്പിച്ച് കാണാൻ ഒരിക്കലും മറക്കാൻ സാധിക്കാത്തൊരു അനുഭവമായിരുന്നു. അതെല്ലാം അറിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലൊരു അവാർഡ് കിട്ടാൻ, ശരിക്കും മാർപ്പാപ്പ മാത്രമല്ല, നമ്മൾ സെയിൻറ്റ് ജോൺ പോൾ എന്നാണ് പറയുന്നത്. 2014 മുതൽ അദ്ദേഹം ഒരു സെയിൻറ്റാണ് കാത്തലിക് ചർച്ചിൻ്റെ. സെയിൻറ്റ് ജോൺ പോൾ എന്ന പേരിൽ ഈ അവാർഡ് കിട്ടുന്നതിന് ഞാൻ I feel myself an unworthy recipient, but I am greatly honoured. ഇത്രയൊരു മഹാൻ വ്യക്തിയുടെ പേരിൽ ഈ അവാർഡ് എനിക്ക് നൽകണമെന്ന് കേട്ടപ്പോൾ ഈ അവാർഡിനെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് അവർ പ്രത്യേകിച്ച് എൻ്റെ പാർലമെൻറ്റ് സേവനത്തിന് വേണ്ടിയിട്ടാണ് അവർ തരാൻ ആഗ്രഹിച്ചത്. പാർലമെൻറ്റ് സേവനം നമ്മളെല്ലാവരെയും ഒരു ഉത്തരവാദിത്തമാണ് ജനപ്രതിനിധികളായിട്ട്. പക്ഷേ പാർലമെൻറ്റിൽ സേവനം ചെയ്യുന്ന കാര്യം അത്ര എളുപ്പമല്ല. വെറും ഒരു ഹാളിൻ്റെ അകത്ത് നിന്നിട്ട് പ്രഭാഷണം ചെയ്യുന്നത് മാത്രമല്ല, നമ്മൾക്ക് പല കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതിൽ നമ്മളുടെ വേദിയിലിരിക്കുന്ന പാർലമെൻറ്റേറിയൻസ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പി രാജീവും ടോമി ചാഴികാടനും ഒക്കെ അറിയുന്ന കാര്യങ്ങളാണ്. അവരെല്ലാവരും ഒരു ഡിബേറ്റിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് നല്ലോണം ഹോംവർക്ക് ചെയ്യണം, കാര്യങ്ങൾ മനസ്സിലാക്കണം, നമ്മളുടെ ജനങ്ങളുടെ താല്പര്യങ്ങൾ നമുക്കറിയണം, എന്തായിരിക്കണം നമ്മൾ സ്റ്റാൻഡ് എടുക്കുന്നത്. പാർട്ടിയുടെ നിർദ്ദേശം പ്രകാരം മാത്രം സ്റ്റാൻഡ് എടുക്കുകയല്ല, ചില വിഷയങ്ങളെ മനസ്സിലാക്കി അതിനെക്കുറിച്ച് ബുദ്ധിയോടെ സംസാരിക്കാനും ആദ്യം പാർട്ടിയുടെ അകത്ത് അഥവാ നമുക്ക് ചില അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ അതിനെ പാർട്ടിയുടെ അകത്ത് പ്രവർത്തിക്കാനും പിന്നെ പാർലമെൻറ്റിൽ എത്തിക്കാനും. പിന്നെ എല്ലാം നമ്മൾ ടെലിവിഷനിൽ കാണുന്ന പ്രഭാഷണങ്ങൾ മാത്രമല്ലല്ലോ, നമുക്ക് കമ്മിറ്റിയുടെ അകത്ത് പല വിഷയങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള അവസരമുണ്ട്. ഓരോരോ കമ്മിറ്റിയിലാണ് ചില അത്യാവശ്യമായ തീരുമാനങ്ങൾ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി എടുക്കുന്നത്. മാർപ്പാപ്പ ഒരു കാര്യം പഠിപ്പിച്ചു തന്നത് ദൈവത്തിൻ്റെ സേവനം ജനസേവന വഴിക്കും ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് അദ്ദേഹത്തിൻ്റെ വിശ്വാസം. അദ്ദേഹത്തെ ആക്ഷേപിച്ച് ചില ക്രിറ്റിക്സ് പറഞ്ഞു, your theology is not Christ centered enough, it is too people centered. പക്ഷേ രാഷ്ട്രീയക്കാരന് പീപ്പിൾ സെൻറ്റേർഡ് തന്നെയാണ് നമ്മുടെ ഉത്തരവാദിത്തം. ജനങ്ങളെ നോക്കിയിട്ടാണ് നമുക്ക് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് എന്ത് ഗുണം ചെയ്യുന്നു നമ്മളുടെ മനസാക്ഷി നമുക്ക് ക്ലിയറായി, നമ്മുടെ കോൺഷ്യൻസ് ക്ലിയർ ആയിട്ട് നമുക്കൊരു ബില്ലിന് പിന്തുണ കൊടുക്കണതോ എതിർക്കണതോ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന വിശ്വാസത്തിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കൂ. അത് ചെയ്യുമ്പോൾ അത്രത്തോളം പഠിച്ചിട്ട് വിഷയങ്ങൾ മനസ്സിലാക്കി ചെയ്യുന്നു എന്ന് ആ വിശ്വാസം ജനങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവണം. അതുമാത്രമല്ല, ഈ കാലത്തിൽ യൂട്യൂബിൻ്റെ കാലവും ഇൻ്റർനെറ്റിൻ്റെ കാലത്തിൽ നമ്മൾ ചെയ്യുന്നതെല്ലാം ലോകം മുഴുവൻ അറിയപ്പെടും. എല്ലാവരും നമ്മൾ പറയുന്ന പ്രഭാഷണങ്ങൾ കേൾക്കാൻ സാധിക്കും. യൂട്യൂബിൽ നമ്മൾ പ്രഭാഷിക്കുമ്പോൾ ഒരു പക്ഷേ ഈ ഹോള് പോലെ പാർലമെൻറ്റിൽ പകുതി പേരുണ്ടാവില്ലായിരിക്കും. പക്ഷേ അത് ഡസൻറ്റ് മാറ്റർ. കാരണം നമ്മുടെ പ്രസംഗം യൂട്യൂബിൽ കയറിക്കഴിഞ്ഞാൽ പാർലമെൻറ്റിൻ്റെ അംഗങ്ങളെക്കാട്ട് 10 ഇരട്ടി 50 ഇരട്ടി ആൾക്കാർ ഒരു പക്ഷേ കേട്ട് മനസ്സിലാക്കും. അതുകൊണ്ട് നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി പറയണം എന്താ അവർക്ക് നമ്മുടെ സ്റ്റാൻഡ് എടുത്തത്. അതുപോലെ തന്നെ വരാൻ പോകുന്ന തലമുറകൾക്ക് നമ്മുടെ പാർലമെൻറ്റ് റെക്കോർഡ്സിലൊക്കെ കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ വിശ്വാസം. അവസാനത്തിൽ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാനുള്ളത്, രാഷ്ട്രീയത്തിൽ എത്തിക്സ് ഇല്ല, മൊറാലിറ്റി ഇല്ല എന്ന് പലരും വിശ്വസിക്കുന്നു. പക്ഷേ അത് സത്യമാണെങ്കിൽ അത് നമ്മളെല്ലാവരുടെയും കുറ്റം കൂടിയാണ്. നമുക്ക് നമ്മളുടെ എക്സ്പെക്റ്റേഷൻ, നമ്മുടെ പ്രതീക്ഷകൾ പാർലമെൻറ്റേറിയൻസിനെ നമ്മൾ കുറച്ചും കൂടി എലിവേറ്റ് ചെയ്തിട്ട് നമ്മൾ ആവശ്യപ്പെട്ടാൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ നമ്മൾ വോട്ട് കൊടുക്കുള്ളൂ. നമ്മൾക്ക് വേണ്ടി ആത്മാർത്ഥതയോടെ ഇൻറ്റഗ്രിറ്റിയോടും പ്രവർത്തിക്കുന്നവർ മാത്രമേ നമ്മൾ പിന്തുണ കൊടുക്കുള്ളൂ നമുക്കറിഞ്ഞാൽ, അതുപോലെ നമ്മുടെ വോട്ടിംഗ് പെരുമാറ്റത്തിൽ നമ്മൾ കാട്ടിയാൽ പിന്നെ എന്തുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയക്കാരും നമ്മുടെ രാഷ്ട്രീയവും ഇതുവഴി നന്നാവില്ല? കേരളത്തിൽ ഒരു എഡ്യൂക്കേറ്റഡ് ഇലക്ട്രേറ്റ് ഉണ്ടായിട്ട് കുറേ വർഷങ്ങളായി. അതുകൊണ്ട് നമ്മുടെ standard of our politics is better. ദേശീയ സ്ഥിതി എപ്പോഴും ശരിയല്ല എന്നും കൂടി പറയാം, അതും ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ നമുക്ക് രാജ്യത്തെക്കുറിച്ച് എപ്പോഴും ആദ്യം ചിന്തിച്ചിട്ട് ജനങ്ങളുടെ ആവശ്യങ്ങളും വരാൻ പോകുന്ന തലമുറയെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഭാവിയെക്കുറിച്ച് അറിഞ്ഞ് നമ്മൾ പ്രവർത്തിച്ചാൽ എനിക്കൊരു സംശയവുമില്ല, നമ്മുടെ സേവനം നമ്മുടെ രാജ്യത്തെ കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ സാധിക്കും. അതിനെക്കാട്ടും ഒരു വലിയ കടമയില്ല. അത് മാത്രം പറഞ്ഞിട്ട് എനിക്ക് ഈ അവാർഡ് തരാൻ തീരുമാനിച്ചവർക്ക് എല്ലാവർക്കും എൻ്റെ നന്ദിയും കൂടി പറഞ്ഞ് ഞാൻ നിങ്ങളെല്ലാവരെയും ഒരിക്കലും കൂടി എൻ്റെ thanks കൂടി അപ്രീഷിയേഷൻ പറഞ്ഞിട്ട് എൻ്റെ വാക്ക് ചുരുക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.